യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ പതിനാറ്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. യേശു നമുക്കായി പിതാവാം ദൈവത്തിന്റെ വലഭാഗത്ത് ശ്രേഷ്ഠ മഹാപുരോഹിതനായി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എബ്രായ ലേഖനം പഠിപ്പിക്കുന്നു. തന്റെ ശിഷ്യന്മാരോടുകൂടെ ഭൂമിയിൽ ക്രൂശീകരണത്തിന് മുമ്പ് ചെലവിട്ട മണിക്കൂറുകളിൽ യേശു പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു മഹത്തായ കാര്യം വെളിപ്പെടുത്തുകയാണ്. അതാണ് എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ. യേശു ക്രൂശിതനായി മരിച്ച് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്യാൻ പോകുന്നു എന്ന വാക്കുകൾ പറയുമ്പോൾ ദുഃഖിതരാകുന്ന ശിഷ്യരോടാണ് എൻ്റെ അസാന്നിധ്യത്തെ പൂർണ്ണമായും പരിഹരിച്ച് നിങ്ങളോടുകൂടെ ഇരിക്കാൻ കാര്യസ്ഥനെ അയക്കും എന്ന് പറയുന്നത്. ഈ കാര്യസ്ഥൻ ഒരു മനുഷ്യനല്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കിയിരിക്കുന്നതിനാൽ, സത്യത്തിന്റെ ആത്മാവ് എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ പിന്നീട് ചരിത്രത്തിൽ ജനിച്ച ഒരു മനുഷ്യനോടും ഇതിനെ ബന്ധിപ്പിക്കാൻ പാടില്ല. തന്നെയുമല്ല, അപ്പോസ്തല പ്രവൃത്തികളിൽ പരിശുദ്ധാത്മ പകർച്ച ഉണ്ടായതിനെക്കുറിച്ച് പത്രോസ് ഉൾപ്പെടെയുള്ള അപ്പോസ്തലന്മാർ ഇത് യേശു പിതാവിനോട് പ്രാർത്ഥിച്ച വാഗ്ദത്ത നിവൃത്തിയാണ് എന്ന് അസന്നിഗ്ധമായി പറയുന്നതിനാൽ പരിശുദ്ധാത്മാവാണ് ഈ കാര്യസ്ഥൻ എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ കാര്യസ്ഥൻ അഥവാ പാരക്ലിറ്റോസ് എന്ന ഗ്രീക്ക് പദത്തിന് നൽകിയിട്ടുള്ള വിവിധ അർത്ഥങ്ങൾ ചിന്തനീയമാണ്. ആശ്വാസപ്രദൻ, മധ്യസ്ഥൻ, വാദിക്കുന്നവൻ അഥവാ വക്കീൽ, നിയമസഹായകൻ, സഹായം നൽകുന്നവൻ എന്നിവയാണവ. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാല് തവണ ഈ വാക്ക് പരിശുദ്ധാത്മാവിനായി ഉപയോഗിച്ചിരിക്കുമ്പോൾ ഒരു തവണ യോഹന്നാന്റെ ലേഖനത്തിൽ യേശുവിനായി ഇതുപയോഗിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മോടുകൂടെ ഇരുന്ന് എന്ത് ചെയ്യുന്നു എന്നും യേശു ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അവിടുന്ന് ചെയ്യുന്നതെന്നും ഇതിൽ വ്യക്തമാണ്. നാം ജീവിതത്തിൽ നേരിടുന്ന ഏത് സാഹചര്യത്തിലും പരിശുദ്ധാത്മാവ് കൂടെയുള്ളതിനാൽ തെല്ലും ഭയപ്പെടേണ്ട. നമ്മെ ഈ ആത്മാവ് സകല സത്യത്തിലും നയിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.